നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഇങ്ങനെ മുറുകി നിൽക്കുകയാണല്ലോ. ആരൊക്കെയായിരിക്കും പ്ലേ ഓഫിലെ? ഇന്നലത്തെ മത്സരം മഴ പെയ്ത് ഒലിച്ചു പോയതോടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചല്ലോ. ഒന്ന്, GT പുറത്തായി. ജി ടിക്ക് സ്ലൈറ്റസ്റ്റ് ഹോപ്പ് ഉണ്ടായിരുന്നു, അതങ്ങ് തീരുമാനമായി. അവർക്കിനി എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റില്ല. പതിമൂന്ന് കളികൾ പതിനൊന്ന് പോയിന്റ്. അടുത്ത കളി ജയിച്ചാൽ പോലും അവർക്ക് പതിമൂന്ന് പോയിന്റിലേ എത്താൻ പറ്റൂ. ഇപ്പോ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമായിട്ടുള്ള എസ് ആർ എച്ചിന് പോലും പതിനാല് പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് ഇനി വരാൻ പറ്റില്ല, അവരും പുറത്തായി. അപ്പൊ G T M I P B K S കഥ കഴിഞ്ഞു. കെ കെ ആർ ഇന്നലത്തെ ആ ഒരു പോയിന്റ് ലഭിച്ചതോടുകൂടി പത്തൊമ്പത് പോയിന്റായി. പതിമൂന്ന് കളി പത്തൊമ്പത് പോയിന്റ്, ടോപ്പ് ടൂവിൽ നിൽക്കും, ക്വാളിഫയർ വണ്ണ് കളിക്കും എന്ന് അവരും ഉറപ്പാക്കി. അപ്പൊ ഇനിയുള്ള ബാക്കി മൂന്ന് സ്പോട്ടുകൾ ആർക്കൊക്കെ എന്നുള്ള ചർച്ചയും മറ്റുമൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. കളികൾ പുരോഗമിക്കുന്നു. ഇന്നത്തെ D C versus L S G മത്സരം വളരെ പ്രധാനമാണ്. അത് ആ രണ്ട് ടീമുകൾക്ക് മാത്രമല്ല, മറ്റു ടീമുകൾക്ക് ഇപ്പൊ R C B അതുപോലെ C S K ഒക്കെ ആ കളിയുടെ റിസൾട്ട് വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. സംഗതി എന്തായാലും Rajasthan Royals പന്ത്രണ്ട് കളി പതിനാറ് പോയിന്റ്, C S K പതിമൂന്ന് കളി പതിനാല് പോയിന്റ്, S R H പന്ത്രണ്ട് കളി പതിനാല് പോയിന്റ്, R C B പതിമൂന്ന് കളി പന്ത്രണ്ട് പോയിന്റ്, DC പതിമൂന്ന് കളി പന്ത്രണ്ട് പോയിന്റ്, L S G പന്ത്രണ്ട് കളി പന്ത്രണ്ട് പോയിന്റ്. ഈ ടീമുകളൊക്കെ ഇനിയും പ്ലേ ഓഫ് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോ പലതരത്തിൽ ആരാധകർ ഇതിനെ വിലയിരുത്തുന്നു, നിരീക്ഷിക്കുന്നു, പലരും പ്രവചനങ്ങളുമായിട്ട് വരുന്നു. അമ്പാട്ടി റായിഡുവിന്റെ ഒരു പ്രഡിക്ഷനാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്തവണ I P L play ഓഫിലേക്ക് എത്തുന്ന നാല് ടീമുകൾ, പ്രവചിക്കുക എളുപ്പമല്ല നമുക്കറിയാം ഇപ്പോഴത്തെ സ്ഥിതിക്ക്. അപ്പൊ പക്ഷെ അദ്ദേഹം പറയുന്നത് നാല് ടീമുകൾ ആരൊക്കെയാണെന്നാണ്. ഒന്ന് കെ കെ ആർ, അത് ഉറപ്പായി കഴിഞ്ഞു. മറ്റൊന്ന് S R H ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ C S K play off കളിക്കും എന്ന് അദ്ദേഹം പറയുന്നു. Rajasthan Royals പ്ലേ ഓഫ് കളിക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ പ്ലേ ഓഫ് ടീമുകൾ: K K R, S R H, C S K, Rajasthan Royals. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.